നമസ്കാരം. നിലമ്പൂരിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് അറിയാൻ ഇനിയും വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ്. നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിലമ്പൂരിലെ പലതരത്തിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ചും പല കൂട്ടുകെട്ടുകളെക്കുറിച്ചും വർഗീയതയെക്കുറിച്ചും വർഗീയ ഫാസിസത്തെക്കുറിച്ചും ഒക്കെ നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടേയിരുന്നു പലപ്പോഴും പല ദിവസങ്ങളിലായി. പലർക്കും നമ്മൾ വിജയ സാധ്യതകൾ പറയുകയും ചെയ്തു. പക്ഷേ അതൊക്കെ ഒരു അന്തിമ വിധി എന്നുള്ള നിലയിൽ നമുക്ക് അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. കാരണം തെരഞ്ഞെടുപ്പ് നടക്കണം. തെരഞ്ഞെടുപ്പ് നടന്ന് ഏകദേശം ഈ മാസം ഇരുപത്തി മൂന്നോട് കൂടി മാത്രമേ ആരാണ് യഥാർത്ഥ വിജയി എന്നുള്ളത് നമുക്ക് കണ്ടറിയാൻ കഴിയൂ. ബാക്കിയെല്ലാം അഭ്യൂഹങ്ങൾ മാത്രമാണ്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാം ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു കാലം മുഴുവൻ, ഈ തെരഞ്ഞെടുപ്പ് ഈ സമയം മുഴുവൻ ഏറ്റവും കൂടുതൽ ചർച്ചയിൽ നിന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ കക്ഷി കോൺഗ്രസ് ആയിരിക്കും, അല്ലെങ്കിൽ മുന്നണി യു ഡി എഫ് ആയിരിക്കും. ഒരു വലിയ ചർച്ച തന്നെ ഉണ്ടായിരുന്നു. കാരണം മറ്റൊന്നും ആയിരുന്നില്ല, പി വി അൻവർ രാജിവെക്കുകയും ആ രാജിവെച്ചതിനെ തുടർന്നാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതായത് ഇത്രയും വലിയ ഒരു ഉപതെരഞ്ഞെടുപ്പിന് യഥാർത്ഥ കാരണക്കാരൻ ആര്, അല്ലെങ്കിൽ നിലമ്പൂർ ജനതയെ വീണ്ടും അങ്ങനെ തള്ളിവിട്ടത് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം പി വി അൻവർ എന്ന് തന്നെ ആയിരിക്കും. ആ പി വി അൻവർ രാഷ്ട്രീയമായി വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്ത് നടത്തിയ നടന്നിട്ടുള്ള നെടുനീളം ചർച്ചകളുണ്ടായിരുന്നു നിലമ്പൂരിൽ. നമുക്കറിയാം, കോൺഗ്രസുമായി വി ഡി സതീശനുമായി ഒക്കെ നെടുനീളം ചർച്ചകളായിരുന്നു. ഒടുവിൽ ഈ ഈ പറയുന്ന വി ഡി സതീശന്റെ ചെലവിനെ കുറിച്ച് നിയമസഭയിൽ നിന്നുകൊണ്ട് ഘോരം ഘോരം പ്രസംഗിച്ച ഒരാൾ കൂടിയായിരുന്നു പി വി അൻവർ എന്ന് നമ്മൾ ഓർക്കണം. അതായത് ഇവിടെ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫുകളുടെ എണ്ണം കൂടുതലാണ്, അവർക്ക് കൊടുക്കുന്ന ശമ്പളം കൂടുതലാണ് എന്നൊക്കെ പറയുമ്പോൾ കോടിക്കണക്കിന് രൂപ ഈ പേരിൽ പേഴ്സണൽ സ്റ്റാഫുകളുടെ ശമ്പളമായും ഡ്രൈവർമാരുടെ ശമ്പളമായും വീട്ടിലെ തൂപ്പുകാരുടെ വരെ ശമ്പളമായി എഴുതിയെടുക്കുന്ന കോടിക്കണക്കിന് രൂപ എഴുതിയെടുക്കുന്ന രമേ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ കണക്കുകളെക്കുറിച്ച് ഒരു നിയമസഭയിൽ അവതരിപ്പിച്ച ഒരാൾ കൂടിയായിരുന്നു പി വി അൻവർ എന്നുള്ള കാര്യം അവിടെ നമ്മൾ മറക്കാൻ പാടില്ല. അതിനെക്കുറിച്ച് വ്യക്തമായ കണക്കുകൾ അക്കമിട്ട് നിരത്തുകയായിരുന്നു അന്ന് പി വി അൻവർ ചെയ്തത്. എന്നിട്ടും പി വി അൻവറിനെ ഉൾക്കൊള്ളാൻ വി ഡി സതീശൻ തയ്യാറായി. കാരണം അതൊരു ജീവൻ മരണ പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കുന്നതെന്ന് വി ഡി സതീശൻ അറിയാം. ചർച്ചകൾ നെടുനീളം ചർച്ചകൾ നടന്നു. ഒടുവിൽ പി വി അൻവറിനെ വേണ്ട എന്ന് വിധി എഴുതി തള്ളിക്കളഞ്ഞു. പി വി അൻവർ നമ്മുടെ മുന്നണിയിലേക്ക് വേണ്ട. ഏറ്റവും ഒടുവിൽ പി വി അൻവർ പറഞ്ഞു, അസോസിയേറ്റ് അംഗത്വമെങ്കിലും ഞങ്ങൾക്ക് നൽകണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ നിരുപാധികം പിന്തുണ പ്രഖ്യാപിച്ചാൽ മതി ആര്യാടൻ ഷൗക്കത്തിന്. അന്ന് ആ ഒരു ബലത്തിൽ, അല്ലെങ്കിൽ ഞാനിപ്പോൾ മുന്നണിയിലേക്ക് എത്തും എന്നുള്ള ബലത്തിൽ നിന്നുകൊണ്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ നിന്നുള്ള പി വി അൻവർ നിശ്ചയിച്ചു, വി എസ് ജോയി. പക്ഷെ വെട്ടി. ആ ഒരു വെട്ടോടുകൂടി പി വി അൻവറിനോട് പറഞ്ഞു, നിങ്ങൾ ഷൗക്കത്ത്, ഞാൻ നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥി ഷൗക്കത്താണ്, ആ ഷൗക്കത്തിന് നിങ്ങൾ നിരുപാധിക പിന്തുണ പ്രഖ്യാപിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം മുന്നണിയിൽ തുടർന്നാൽ മതി എന്നൊരു കണ്ടീഷൻ കൊണ്ടുവച്ചു.
ഏറ്റവും ഒടുവിൽ ആ തലവേദന അവസാനിച്ചു എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട അന്ന് രാത്രിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാടിന്റെ എം എൽ എ, കോൺഗ്രസിന്റെ യുവ തുർക്കിയായി ഇപ്പോൾ അഭിഷേകം ചെയ്യപ്പെട്ട ഒരാൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെന്ന് കയറിക്കൊടുത്തു പി വി അൻവറിന്റെ വീട്ടിലേക്ക് രാത്രിയിൽ കാല് പിടിക്കാൻ. ഒടുവിൽ എന്ത് സംഭവിച്ചു? അതും മാധ്യമങ്ങളിൽ വാർത്തയായി മാറി. ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പറഞ്ഞു വിട്ടത് എന്ന ചോദ്യം ഇപ്പോഴും അവിടെ അവശേഷിക്കുന്നു. പി വി ഡി സതീശൻ പറഞ്ഞു, ഞാൻ പരസ്യമായി അവനെ ശാസിക്കില്ല, അവനെ ഞാൻ ശാസിക്കും, പക്ഷേ അവനിൽ നിന്ന് വിശദീകരണം ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് വി ഡി സതീശനും പറഞ്ഞു. എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചു? വീണ്ടും വീണ്ടും പി വി അൻവറിന്റെ പിന്നാലെ പോകാൻ കോൺഗ്രസ് പാർട്ടിയിലെ ഒരു ചെറിയ ഒരാൾക്കെങ്കിലും സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണ്? കോൺഗ്രസ്സുകാർ ഇപ്പോൾ കടുത്ത ആശങ്കയിലാണ്. അത് തന്നെ കാരണം. കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകിടമറിഞ്ഞു പോവുകയായിരുന്നു. കാരണം കോൺഗ്രസിനറിയാം ഈ പറയുന്ന ലീഗ് തൃപ്തരല്ല. കഴിഞ്ഞ കാലങ്ങളിൽ ആര്യാടൻ ഷൗക്കത്ത് പാണക്കാട് കുടുംബത്തെക്കുറിച്ച് നടത്തിയ പരാമർശം, അതിൽ ലീഗിലുള്ള ഒരു വലിയ വിഭാഗം, ഈ പറയുന്ന മുഖ മുഖപ്പൂച്ചും മുഖം മൂടിയും ഇട്ട് നടക്കുന്ന ഒരു വിഭാഗം ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിനോട് പരസ്യമായ ഒരു സ്നേഹം. രഹസ്യമായി അവർ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് പിന്നീട് അറിയാം. പരസ്യമായ സ്നേഹം, മതത്തിന്റെ പേരിൽ അവർ നടത്തുന്ന കച്ചവടമാണ് എന്ന് പറഞ്ഞ ആര്യാടൻ ഷൗക്കത്തിനോടുള്ള വിദ്വേഷം ലീഗുകാരൊന്നും അത് മറക്കില്ല. കാരണം പാണക്കാട് കുടുംബത്തോടുള്ള ലീഗുകാരുടെ ഒരു ഒരു സ്നേഹവും ദയാവായ്പും ഒന്നും ഈ പറയുന്ന ഈ ആര്യാടൻ ഷൗക്കത്ത് നിന്നത് കാരണം അത് അങ്ങനെ തന്നെയുണ്ട്, അതൊന്നും മാറില്ല. തങ്ങൾ ബഹുമാനിക്കുന്ന ആളുകളെ കുറിച്ച് ഇല്ലാവചനം പറഞ്ഞുണ്ടാക്കുകയും അവിടെ കയറി റെയ്ഡ് നടത്തണമെന്നും പറഞ്ഞ ആര്യാടൻ ഷൗക്കത്തിനെ ഉൾക്കൊള്ളാൻ ഈ ലീഗിലെ ഒരു വലിയ വിഭാഗം പ്രവർത്തകർക്കും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വോട്ടുകൾ ഭിന്നിച്ചു പോകുമെന്ന് കോൺഗ്രസ് വൃത്തങ്ങളിൽ പോലും സംസാരമുണ്ട്. ഇപ്പൊ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാർ പലരും അങ്ങനെ ആ രീതിയിൽ ആശങ്കപ്പെടുന്നുണ്ട്. കാരണം ഈ ലീഗിന്റെ വോട്ടുകൾ ഭിന്നിക്കും. ലീഗിന്റെ വോട്ടുകൾ ഭിന്നിച്ചാൽ ഭിന്നിക്കുന്ന വോട്ടുകൾ ചെന്ന് ചേരാൻ ഒരു ഇടമുണ്ട്. അതാണ് പി വി അൻവർ. അതായത് അസംതൃപ്തരായി നിൽക്കുന്ന ലീഗിന്റെ വോട്ടുകളെല്ലാം പി വി അൻവർ പിടിച്ചു മാറ്റുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. അതിന്റെ ആശങ്കയാണ് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെയുള്ളത്. അവർ കൊണ്ടുവന്ന പെൻഷൻ വിവാദം തുടങ്ങി ഇങ്ങോട്ട് C M R L C M R L case മുതൽ അങ്ങനെ നീണ്ടു നിവർന്നു കിടക്കുന്ന ഒരു വലിയ പരമ്പര തന്നെ എടുത്തിട്ട് അലക്കിയിട്ടും അതിനെയെല്ലാം ഏറ്റവും ഒടുവിൽ ആശാവർക്കർമാരെ പോലും, ആശാവർക്കർമാരെന്നുള്ള വ്യാജേന സമരം ചെയ്യുന്നവരെ കൊണ്ടുപോലും അവിടങ്ങളിൽ കൊണ്ട് ഇറക്കിയിരിക്കുകയാണ്. ആശാവർക്കർമാരല്ല അതെന്നുള്ള കാര്യം എത്രയോ നാളുകൾക്ക് മുൻപ് തന്നെ ഈ സമരം തുടങ്ങി ഏതാനും ദിവസങ്ങൾക്കകം തന്നെ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. എസ് യു സി ഐ എന്ന് പറയുന്ന ഒരു സംഘടനയാണ് ഈ സമരം നടത്തുന്നത് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും, ഒരുമാതിരിപ്പെട്ട കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അവരാരും ഈ പറയുന്ന യഥാർത്ഥ ആശാവർക്കർമാരെല്ലാം അവർ കൃത്യമായി തൊഴിലിടങ്ങളിലുണ്ട്. ഇരുപത്തി അയ്യായിരത്തിലധികം വരുന്ന ഇരുപത്തി ആറായിരത്തിലധികം വരുന്ന ആശാവർക്കർമാർക്ക് വേണ്ടി വെറും നാനൂറ് പേരാണ് അവിടെ സമരത്തിലിരുന്നത് സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ. അപ്പോൾ ഇതൊക്കെ വെറും ഈ പിണറായി വിജയനെതിരായി നടത്തുന്ന ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണ് എന്ന് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിന്റെ യഥാർത്ഥ സ്ഥിതി എന്താണെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അതോടൊപ്പം എം സ്വരാജ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി കൂടി വന്നപ്പോൾ സ്വരാജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്ക് അവിടെ ലഭിക്കുന്നത് വെറും പാർട്ടി വോട്ടുകൾ മാത്രമല്ല എന്ന് കോൺഗ്രസ് തിരിച്ചറിഞ്ഞു. തന്നെയുമല്ല, ഈ സ്വരാജ് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ പലയിടങ്ങളിൽ നിന്നും ബി ജെ പിയിൽ നിന്നും ഈ ലീഗിൽ നിന്നുമൊക്കെ ഉള്ളവർ പരസ്യമായി നേരെ സ്വരാജിനൊപ്പം ചേർന്നു തുടങ്ങി. പി വി അൻവർ പറഞ്ഞിരുന്നല്ലോ, ഞാനിവിടെ ഓരോ റാലി വിളിക്കുമ്പോഴും നിരവധി ആളുകളാണ് ഇവിടുന്ന് B B J P C P എമ്മിൽ നിന്നുള്ള നിരവധി ആളുകളാണ് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. പിണറായിസത്തിനെതിരെ അവരും അസ്വസ്ഥരാണ് എന്ന് പലപ്പോഴും പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യാഥാർ യാഥാർത്ഥ്യം എന്ത് എന്ന് ചോദിച്ചാൽ പി വി അൻവർ നടത്തിയിട്ടുള്ള ഒരു പരിപാടികളിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും എത്തിയിട്ടില്ല. ഒരു പ്രവർത്തകൻ പോയിട്ട് ഒരു അനുഭാവിയെ പോലും പങ്കെടുപ്പിക്കാൻ പി വി അൻവറിന് കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ എം സ്വരാജ് എന്ന് പറയുന്ന വ്യക്തി സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി അവിടെ അവരോധിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു രാഷ്ട്രീയത്തിന് അതീതമായി ഒരു വലിയ വിഭാഗം വോട്ടും സ്വരാജിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. പാർട്ടി വോട്ടുകളൊന്നും ഒരിക്കലും ചോരാത്ത വോട്ടുകളാണ് പാർട്ടി വോട്ടുകൾ. നമുക്കറിയാം, കോൺഗ്രസിന്റെ വോട്ടുകൾ ചോർന്നാലും ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ, ഈ പറയുന്ന ഇടതുപക്ഷക്കാർക്ക് ചിഹ്നം കാണുമ്പോൾ അത് കുത്തിയേ മതിയാകൂ എന്ന് പറയുന്നൊരവസ്ഥയാണ്. പിന്നെ തന്നെയുമല്ല, മറ്റൊരു കാര്യം നോക്കാം. രണ്ടായിരത്തി പതിനാറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടുകൾക്കായിരുന്നു അന്ന് ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെട്ടത്. പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടുകൾ, അതായത് പതിനായിരത്തിലധികം വോട്ടുകൾക്ക് ഷൗക്കത്ത് പരാജയപ്പെട്ടിരുന്നു. അപ്പോൾ ലീഗ് പ്രാമാണ്യത്വത്തോടു കൂടി ഇവിടെ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. എവിടെ പോയി ആ വോട്ടുകൾ? എവിടെ പോയി? തൊട്ടടുത്ത വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ, തൊട്ടടുത്ത് നടന്ന രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് കഴിയുന്നു, തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ വി വി പ്രകാശൻ എന്ന് പറഞ്ഞ ജനകീയനായ നേതാവായിരുന്നു അന്ന് മത്സരിച്ചത്. ജനകീയനായ നേതാവ്. ആ ജനകീയനായ നേതാവ് പരാജയപ്പെട്ടത് രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകൾക്ക് മാത്രമാണ്. ഏകദേശം എണ്ണൂ എണ്ണായിരത്തിലധികം വോട്ടുകളുടെ പരാജയ പരാജയമാണ് അന്ന് ആര്യാടൻ ഷൗക്കത്തിന് നേരിടേണ്ടി വന്നത്. അതിൽ നിന്നുണ്ടായ ഒരു പാഠമുണ്ട്. ആ പാഠം കൃത്യമായി മനസ്സിലാക്കിയിരിക്കുകയാണ് അവിടുത്തെ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ കോൺഗ്രസ്. കോൺഗ്രസ് പാർട്ടി അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതും ഒരു ആശങ്കയ്ക്ക് വഴിയൊരുക്കുന്ന ഒരു ഘടകം കൂടിയാണ്. അപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന ഒരാളുടെ ജനപ്രാതിനിധ്യം കുറഞ്ഞു വരികയാണെന്നും അവിടെ ലീഗുകാർക്ക് ആര്യാടൻ ഷൗക്കത്തിനോടുള്ള ശത്രുതയെക്കുറിച്ച് കൃത്യമായി കോൺഗ്രസ്സുകാർ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്.
അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് തൊട്ടടുത്ത തവണ വി വി പ്രകാശൻ മത്സരിച്ചപ്പോൾ ഉണ്ടായ വോട്ടിന്റെ നേട്ടവും നമ്മൾ ചിന്തിച്ചു നോക്കണം. എണ്ണായിരത്തിലധികം വോട്ടുകൾ കൂടുതൽ പിടിച്ചെടുക്കാൻ ഈ പറയുന്ന വി വി പ്രകാശിന് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വി വി പ്രകാശൻ എന്ന് പറയുന്ന ഒരാളുടെ ജനകീയ സമ്മതി, ജനസമ്മതി ആര്യാടൻ ഷൗക്കത്തിന് സത്യത്തിലില്ല. അല്ല എന്നുണ്ടെങ്കിൽ തങ്ങൾ നിർത്തിയിരിക്കുന്ന യു ഡി എഫ് നിർത്തിയിരിക്കുന്ന പൊതു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ ലീഗിൽ നിന്നുള്ള വോട്ടുകൾ കൃത്യമായി വന്നു ചേർന്നത് സത്യത്തിൽ അപ്പോഴൊരു ഭിന്നിപ്പുണ്ട്. ആ വോട്ട് ഭിന്നിച്ചതിന്റെ ഫലമായിട്ടാണ് അവിടെ പി വി അൻവർ ജയിച്ചത് എന്ന് നമുക്കറിയാം. എന്നിൽ തന്നെയും ഈ ആര്യാടൻ ഷൗക്കത്തിനോടുള്ള വിരോധം അത്രയും പിന്നീട് ഇവിടെ വി വി പ്രകാശനുള്ള വോട്ടുകളായി മാറിയ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ പരിതസ്ഥിതി എല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ പരിതസ്ഥിതി എല്ലാം കൂടെ മനസ്സിലാക്കിയിട്ടാണ് കോൺഗ്രസ്സുകാർ ഇപ്പോൾ കടുത്ത ആശങ്ക പുലർത്തിയിരിക്കുന്നത്. കാരണം രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല, വാതിൽ അടഞ്ഞിരിക്കുന്നു. ആ ആശങ്കയുടെ പിൻബലത്തിൽ നിന്നുകൊണ്ടാണ് ആരുടെയെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന വെൽഫെയർ പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അതിങ്ങി പോരട്ടെ എന്ന് പറഞ്ഞത്. അപ്പോൾ എന്നിട്ട് അതിനെ ന്യായീകരിക്കുന്നത് എങ്ങനെയാണ്? വർഗീയ കക്ഷികൾ ഞങ്ങളുടെ ഒപ്പമില്ല, പക്ഷെ അവർ വോട്ട് തരും എന്ന് പറഞ്ഞുകൊണ്ട് അവർ അല്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്തുണ നൽകുമെന്ന് പറഞ്ഞാൽ അത് വേണ്ട എന്ന് പറയാൻ കഴിയില്ല എന്ന് പച്ചയ്ക്ക് പറഞ്ഞവരാണ് സത്യത്തിൽ ഈ പറയുന്ന കെ സി വേണുഗോപാലും വി ഡി സതീശനുമൊക്കെ. എങ്ങനെയാണ് വേണ്ട എന്ന് പറയുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ ശക്തമായ ആശങ്കയിലാണ്. ഞങ്ങൾ ജയിക്കും ജയിക്കും എന്നൊരു ആയിരം ആവർത്തി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് ശരിക്കും കോൺഗ്രസ്സുകാർ. അവർ അവർ തന്നെ നടത്തിയ അവലോകനത്തിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യമാണ്. അവർ കടുത്ത ആശങ്കയിൽ തന്നെയാണ്. ഇവിടെ ഇത്തവണ പരാജയപ്പെട്ട അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. കോൺഗ്രസിന് ഇവിടെ കേരളത്തിൽ നടന്നിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പിലും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു സീറ്റ് പോലും ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ ഈ കോൺഗ്രസിന് യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പുകൾ എത്ര എണ്ണം നടന്നു എന്ന് നമുക്കറിയാം. തൃക്കാക്കരയിൽ നടന്നു, അവിടെയും സിറ്റിംഗ് സീറ്റ് പിടിച്ചു. ഈ പറയുന്ന പോലെ തുടർന്ന് നടന്ന പുതുപ്പള്ളിയിൽ തെരഞ്ഞെടുപ്പ് നടന്നു, അവിടെയും സിറ്റിംഗ് സീറ്റ് മാത്രമാണ് തിരിച്ചു പിടിച്ചത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നു, അവിടെയും സിറ്റിംഗ് സീറ്റ് മാത്രമാണ് തിരിച്ചു പിടിച്ചത്. ചേലക്കരയിലോ ചേലക്കരയിലും ചേലക്കരയിൽ എന്നാൽ വളരെ അഭിമാനപരമായ ഒരു പോരാട്ടമായിരുന്നു നടത്തിയത്. രമ്യ ഹരിദാസ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഇറക്കിക്കൊണ്ട് അവിടെ തിരിച്ചു പിടിക്കാം എന്ന് കരുതി. അപ്പോൾ അത് തിരിച്ചു പിടിക്കാൻ സാധിച്ചില്ല, അത് എൽ ഡി എഫ് തന്നെ കൊണ്ടുപോയി. അപ്പോൾ തന്നെ ഈ പറയുന്ന പോലെ ഒരു നേട്ടം എന്നുള്ള അവസ്ഥയിലേക്ക് ഒരിക്കലും കോൺഗ്രസ് പോയിട്ടില്ല. എന്തിനേറെ പറയാൻ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ആ ചലനം പോലും തൃക്കാക്കര അല്ല ചേലക്കരയിൽ വോട്ടാക്കി മാറ്റാൻ എന്ത് യു ഡി എഫിന് കഴിഞ്ഞില്ല. യു ഡി എഫ് ശക്തിമത്തായ ഒരു പാർട്ടി അല്ല എന്ന് ഇപ്പോഴും അവർ തന്നെ വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ ആശങ്കകളിൽ നിന്നാണ് ഈ പറയുന്ന പോലെ പാതിരാത്രിയിൽ പോലും കാല് പിടിക്കാൻ നിൽക്കുന്നത്. നിലമ്പൂർ ആയിഷയെ പോലും വീട്ടിൽ വിളിച്ചു വരുത്തി കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഫോട്ടോ എടുത്ത് പറയും എന്നോടൊപ്പമാണ് നിലമ്പൂർ ആയിഷ എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ഈ ആരെ പി വി അൻവർ. അതിനുശേഷം യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ്സുകാരെന്താ ചെയ്യുന്നത്? ഈ പറയുന്ന നിലമ്പൂർ ആയിഷ എന്ന് പറയുന്ന വളരെ സീനിയറായിട്ടുള്ള ഒരു പാർട്ടി പ്രവർത്തകയെ, നാട കലാകാരിയെ തിരുവോരങ്ങളിലിട്ട് അധിക്ഷേപിക്കുന്ന തരത്തിൽ പോസ്റ്ററുകൾ ഇറക്കുന്നില്ലേ? സ്വരാജിന് വേണ്ടി ഇവിടേക്ക് എത്തിയ പൊതുപ്രവ ഈ പറയുന്ന സാംസ്കാരിക പ്രവർത്തകരെ കുറിച്ച് എന്തെല്ലാം ഇല്ലാവചനങ്ങളാണ് പറഞ്ഞുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആക്ഷേപിക്കുക എന്ന് പറയുന്നതിനെ ഒരു കൈമുതലാക്കി വെച്ചിരിക്കുന്ന ഒരു വിഭാഗമായി കോൺഗ്രസ് മാറിയിരിക്കുന്നു. അങ്ങ് അന്ന് അങ്ങനെ ഉണ്ടായപ്പോൾ അവർ ചോദി ചിന്തിച്ചില്ല, അവർ ചോദിച്ചില്ല എന്നൊക്കെ പറയുന്ന ബാലിശമായ ആരോപണങ്ങളിലേക്ക് രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടാത്ത ഒരു തെരഞ്ഞെടുപ്പായി, കോൺഗ്രസ്സുകാർ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടാത്ത ഒരു തെരഞ്ഞെടുപ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ് നിലമ്പൂർ. അത് ഇവരുടെ കോൺഗ്രസ് പാളയത്തിൽ നിന്നുയർന്നു വരുന്ന ആശങ്കയുടെ പിൻപറ്റിയാണ്, അല്ലെങ്കിൽ ആശങ്കയുടെ പിൻബലത്തിലാണ് സത്യത്തിൽ ഇവർ ഈ പറയുന്ന ഈ കണ്ട കളിക്കെല്ലാം നിൽക്കുന്നത്.